ഹലോ എല്ലാവർക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ L B S B S C nursing and paramedical കോഴ്സിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് എല്ലാ വിദ്യാർത്ഥികളും കാത്തിരുന്ന് കമൻറ്റ് ചെയ്യുകയും ഡൗട്ടുകൾ ചോദിക്കുകയും കാര്യത്തിൽ ഇപ്പോൾ അന്തിമ തീ തീരുമാനം വന്നിരിക്കുന്നത് സ്പോട്ട് അലോട്ട്മെൻറ്റിൻ്റെയും സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൻ്റെയും കോളേജ് ജോ കോളേജ് ജോയിനിങ്, ഇനി എത്ര അലോട്ട്മെൻ്റ് ഉണ്ട് എന്നീ തുടങ്ങിയ ഡൗട്ടുകൾ നിരവധി വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്യുകയും കുറേ വിദ്യാർത്ഥികൾ സംശയങ്ങൾ കാണുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേറ്റുമായി എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ ആർക്ക് വേണമെങ്കിലും വെബ്സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്യുന്ന കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾ വെബ്സൈറ്റിൽ കയറി ഹോം പേജിൽ വലത് സൈഡിൽ ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ കാണുന്നതായിരിക്കും. Special allotment tentative schedule കാണുന്നതായിരിക്കും, ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നിലവിൽ ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ പറയുന്ന പ്രകാരം publication of fourth allotment special, അതായത് ഇന്ന് ഇന്ന് ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും. അതിനുശേഷം ഫീ റെമിറ്റൻസ്, അതായത് ഇരുപത്താറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ടോക്കൺ പേയ്മെൻറ്റ് നടത്തേണ്ടത്. അതായത് പുതിയതായി ഈ ഫോർത്ത് അലോട്ട്മെൻറ്റ്, അതായത് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടുന്ന വിദ്യാർത്ഥികളെല്ലാം ഉടൻ തന്നെ ഇരുപത്താറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പേ ടോക്കൺ പേയ്മെൻറ്റ് നടത്തേണ്ടതാണ്. ടോക്കൺ പേയ്മെൻറ്റ് നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആ കോഴ്സ് ആ കോഴ്സും കോളേജും നഷ്ടമാവുന്നതാണ്. പിന്നീട് ടോക്കൺ പേയ്മെൻറ്റ് അടയ്ക്കാതെ അവിടെ പോയി ജോയിൻ ചെയ്യാന്ന് വെച്ചാൽ നടക്കത്തില്ല. ആദ്യമേ ടോക്കൺ ഫീ അടച്ചാൽ മാത്രമേ ആ സീറ്റ് കൺഫേം ആവുള്ളൂ. അതിനുശേഷം കോളേജ് ജോയിനിങ് ഡേറ്റായി പറയുന്നത് ബിഫോർ ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് ഈ മാസം ഇരുപത്ത ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് കോളേജ് ജോയിൻ ചെയ്യണം. വിദ്യാർത്ഥികൾ ഇപ്പോൾ അടുത്ത അലോട്ട്മെൻറ്റിൽ, അതായത് നാലാം ഘട്ട അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, അവിടെ ഇഷ് ഇഷ്ടമായില്ല എന്ന് ഇഷ്ടപ്പെട്ടില്ല, അവിടെ പോയി ജോയിൻ ചെയ്യാതിരുന്ന ആ സീറ്റ് നഷ്ടപ്പെടും. നിലവിൽ ഇപ്പോൾ ഏതെങ്കിലും സീറ്റും ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുമെന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. അതിനുശേഷം സ്പോട്ട് അലോട്ട്മെൻറ്റ് ഫിഫ്ത്ത്, അതായത് അഞ്ചാം ഘട്ട അലോട്ട്മെൻറ്റായി പറയുന്നത് സ്പോട്ട് അലോട്ട്മെൻറ്റാണ്. ആ ആ allotment for S C S T കാൻഡിഡേറ്റ്സിനാണ്. അത് S C S C S T കാൻസ് കാൻഡിഡേറ്റ്സിനുള്ള spot അലോട്ട്മെൻറ്റാണ് അഞ്ചാം ഘട്ട അലോട്ട്മെൻറ്റ് എന്ന് വെബ്സൈറ്റിൽ പറയുന്നത്. അതിൻ്റെ തീയതി മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കുമെന്ന് വെബ്സൈറ്റിൽ പറയുന്നത്. അതിൽ വേറൊരു ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ no course or college can will be permitted after spot allotment. കാരണം എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് സ്പോട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ കോഴ്സോ കോളേജോ പിന്നീട് മാറ്റാൻ പറ്റത്തില്ല, സ്പോട്ട് അലോട്ട്മെൻറ്റിന് ശേഷം മാറ്റാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് സ്പോട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ കോളേജ് ജോയിൻ, അതായത് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് സ്പോട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജോയിൻ ചെയ്യണം. അതായത് കോളേജിൽ ജോയിൻ ചെയ്യേണ്ട ഡേറ്റാണ് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഈ സ്പോട്ട് അലോട്ട്മെൻറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉടനെ തന്നെ വീഡിയോ ചാനൽ വഴി വരുന്നതാണ്. അതും കൂടെ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം പറയുന്നൊരു ഓപ്ഷൻ രജിസ്ട്രേഷനാണ്. Option registration for special general online allotment, അതായത് ആറാം ഘട്ട അലോട്ട്മെൻറ്റിലേക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ. അതായത് ആറാം ഘട്ട അലോട്ട്മെൻറ്റിലേക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ ഡേറ്റായി പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടക്കും. ഇത് പുതിയത് ആറാം ഘട്ട അലോട്ട്മെൻറ്റിലേക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ ഡേറ്റാണ്. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി എല്ലാ വിദ്യാർത്ഥികളും അതിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. അതിനുശേഷം ആറാം ഘട്ട അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഓപ്ഷൻ രജിസ്ട്രേഷൻ അനുസരിച്ച് ആറാം ഘട്ട അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുകയും പിന്നീട് നിങ്ങൾ കോളേജ് ജോയിനിങ് ഡേറ്റ് ആയിട്ട് പറയുന്നത് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ആറാം ഘട്ട അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് വിദ്യാർത്ഥികൾ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആണ് കോളേജ് ജോയിൻ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഒരു അപ്ഡേറ്റ് ആയിട്ട് പറയുന്നത് spot allotment for N R I quota. N R I കോട്ടയുടെ സ്പോട്ട് അലോട്ട്മെൻറ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എൻ ആർ ഐ സീറ്റിലേക്കുള്ള വേക്കൻറ്റ് സീറ്റ് സ്പോട്ട് അലോട്ട്മെൻറ്റ് വഴി നടത്തുന്നത്. അതിലും എടുത്തു പറയാനുള്ള കാര്യമായി no course or college can will be permitted after spot allotment. അതായത് സ്പോട്ട് അലോട്ട്മെൻറ്റ് കോളേജോ കോഴ്സോ പിന്നീടുള്ളതിനും മാറ്റാൻ സാധിക്കില്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ college join for N R I quota, N R I കോട്ടയിലെ spot allotment ലഭിച്ച വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്യേണ്ടത് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. പിന്നീട് ഇനി വല്ല അലോട്ട്മെൻറ്റ്, അതായത് ഇനി ഏഴാം ഘട്ട അലോട്ട്മെൻറ്റ് വല്ലതും ഉണ്ടോ അറിയാൻ അറിയണമെങ്കിൽ ഈ പറയുന്ന ടെൻറ്റേറ്റീവ് പ്രകാരം ഉള്ള അഡ്മിഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം വേക്കൻസി സീറ്റുകളുണ്ടെങ്കിൽ ഒരു അലോട്ട്മെൻറ്റ് നടത്തുമെന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. Next allotment shall be published based on the vacancy report from college. ഈ ഇപ്പോൾ ഈ ഈ ടെൻറ്റേറ്റീവ് പറയുന്ന ഷെഡ്യൂൾ അനുസരിച്ച് എല്ലാ കോളേജിലും അഡ്മിഷൻ കഴിഞ്ഞതിന് ശേഷം വേക്കൻസി ലിസ്റ്റ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള സീറ്റിന് അലോട്ട്മെൻറ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ N O C is mandatory for candidate who got admission in college other than government colleges. അതായത് എൻ ഒ സി വേണം. എന്തോ ഗവൺമെൻറ് കോളേജിൽ ലഭി ലഭിക്കാതെ സെൽഫ് ഫിനാൻസ് കോളേജിൽ വിദ്യാർത്ഥികൾ ലഭിച്ച വിദ്യാർത്ഥികൾ എൻ ഒ സി നിർബന്ധമാണ്. Can who not join the college after spot അലോട്ട്മെൻറ്റോ special അലോട്ട്മെൻറ്റോ college ഏതെങ്കിലും കിട്ടിയതിന് ശേഷം ജോയിൻ ചെയ്തിരുന്നാൽ പിന്നീട് ആ വിദ്യാർത്ഥി പരിഗണിക്കത്തില്ല, അലോട്ട്മെൻറ്റിലേക്ക് പരിഗണത്തിൽ പരിഗണിക്കത്തില്ല എന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.